നാളെ പരീക്ഷയുണ്ടോ? അതായത് ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ മൂന്നാമത്തെ ഘട്ടം നിങ്ങൾക്ക് നാളെയാണെങ്കിൽ ഈ വീഡിയോ കംപ്ലീറ്റായും കണ്ടതിന് ശേഷം മാത്രം പരീക്ഷ എഴുതുക. Because ഈ വീഡിയോയിലെ ടെക്നിക്സ് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മിനിമം ഒരു അഞ്ച് പത്ത് മാർക്കെങ്കിലും നിങ്ങൾക്ക് എക്സ്ട്രാ പരീക്ഷയ്ക്ക് കിട്ടും. ഓക്കെ, നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഡിഗ്രി ലെവൽ ലോങ് ടേം ബാച്ചിലും ഡിഗ്രി ലെവൽ മെയിൻസ് ബാച്ചിലൊക്കെ യൂസ് ചെയ്യുന്ന എഫക്റ്റീവായിട്ടുള്ള നാല് ടെക്നിക്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എക്സാം ഹാളിൽ നിങ്ങൾക്ക് മാക്സിമം മാർക്ക് എക്സ്ട്രാക്ട് ചെയ്യാനായിട്ട് ഈ ടെക്നിക്സ് കൃത്യമായി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്നും പറയുന്ന പോലെ ഇന്നത്തെ ക്ലാസ് നോട്ട്സൊക്കെ നമുക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കിട്ടുന്നതാണ്. ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. സോ ഒന്നാമത്തെ ടെക്നിക്ക് എന്താണ്? നമ്മുടെ ഏറ്റവും വലിയ ടെക്നിക്ക് തന്നെ കോമൺ സെൻസ്. കാര്യം നിങ്ങൾ ഇത്രയും നാൾ പഠിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾ പയറ്റേണ്ടത് ആ ഒന്നേകാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറിലെ എക്സാം ഹാളിലാണ്. ഇവിടെ നിങ്ങൾക്ക് മാർക്ക് എക്സ്ട്രാക്റ്റിന് ഏറ്റവും വലിയ ആയുധം നിങ്ങളുടെ അറിവ് തന്നെയാണ്. ചില ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറിവ് കുറവാണെങ്കിൽ പോലും കോമൺ സെൻസ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. സോ കോമൺ സെൻസ് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ഇതിൻ്റെ തീവ്രമായിട്ടുള്ള ട്രെയിനിങ് നമ്മുടെ ചാനൽ പ്ലേലിസ്റ്റിനകത്തുണ്ട്, നമ്മുടെ കോഴ്സസിലത് കൊടുക്കുന്നതാണ്. സി, ഈ ഒരു ചോദ്യം നോക്കുക. ഇത് കഴിഞ്ഞ ഡിഗ്രി ലെവൽ പരീക്ഷയിലെ ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിരുന്നു. കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. മൻരേഗ അല്ലേ, തൊഴിലുറപ്പ് പദ്ധതി. നമ്മളെല്ലാവരും തൊഴിലുറപ്പ് പദ്ധതിയെ പറ്റി കേട്ടിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചു നോക്കിയേ, ഇതിനകത്ത് ചോദ്യം എന്താണ്? Which among the following statement is not true? തൊഴിലുറപ്പ് പദ്ധതിയെ പറ്റി ശരിയല്ലാത്ത സ്റ്റേറ്റ്മെൻറ്റ് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? ഓപ്ഷൻസ് നോക്കിയേ, നിങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ്സ് വായിക്കുന്നതിന് മുമ്പേ ഒന്നുകിൽ രണ്ടെണ്ണം അല്ലെങ്കിൽ ഒരെണ്ണം എന്തായാലും തെറ്റായിരിക്കും എന്നുള്ളത് നമുക്കറിയാം. മാക്സിമം രണ്ടെണ്ണം തെറ്റായിരിക്കും അല്ലെങ്കിൽ ഒരെണ്ണം തെറ്റായിരിക്കും നമുക്കറിയാം. ഇനി നിങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ്സിലേക്ക് ഒന്ന് പോയേ. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താ? Objective of this programme is strengthening livelihood resource based on the poor. അതായത് പാവപ്പെട്ട ആൾക്കാർക്കൊരു വരുമാന മാർഗം എന്നുള്ള രീതിയിലാണ് ഈ ഒരു പ്രോഗ്രാം കൊണ്ടുവന്നതെന്നാണ് പറയുന്നത് അല്ലേ? ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റ് അല്ലേ? സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള ആൾക്കാർക്ക് തൊഴിലുറപ്പാക്കുന്നത് വഴി അവർക്ക് വരുമാനം കിട്ടുന്നൊരു പരിപാടിയല്ലേ ഇത്? ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്തായാലും ശരി, ഇവിടെ not true ആ ചോദിച്ചേക്കുന്നത്. അപ്പോൾ വൺ വരുന്ന ഓപ്ഷൻ എല്ലാം എലിമിനേറ്റ് ചെയ്തേ പോയി. ഇത് നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചോ, ഫോർത്ത് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടോ? Proactively ensuring social inclusion. Social inclusion എന്ന് വെച്ചാൽ എന്താ? സമൂഹത്തിലെ എല്ലാവരെയും ഡെവലപ്പ് ചെയ്യിക്കുക എന്നുള്ള ഉദ്ദേശം. പണക്കാരൻ മാത്രം പണക്കാരനായാൽ പോരാ, പാവപ്പെട്ടവൻ്റെ കയ്യിലും പൈസ വേണം. അതാണ് സോഷ്യൽ ഇൻക്ലൂഷൻ്റെ context. See, first statement correct ആണെങ്കിൽ അത് വഴി വെക്കുന്നത് സോഷ്യൽ ഇൻക്ലൂഷനിലേക്കല്ലേ? പാവപ്പെട്ടവനെ വിളിച്ച് ജോലി കൊടുക്കുന്നു, അതിനുശേഷം അത് ശമ്പളം കൊടുക്കുന്നു. അപ്പോൾ അവിടെ സോഷ്യൽ ഇൻക്ലൂഷൻ അല്ലേ സംഭവിക്കുന്നത്? ഏത് ഗവൺമെൻറ് സ്കീം എടുത്താലും, പാവപ്പെട്ടവർക്ക് വേണ്ടുന്ന ഏത് ഗവൺമെൻറ് സ്കീം എടുത്താലും ഈ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റ് ആയിരിക്കത്തില്ലേ? അന്നപൂർണ യോജന എടുക്കുക, റേഷൻ കാർഡിൻ്റെ പ്രോഗ്രാംസ് എടുക്കുക, റോസ്ഗാർ യോജനാസ് എടുക്കുക. പാവപ്പെട്ടവനുള്ള ഏത് പ്രോഗ്രാംസ് എടുത്താലും അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം സോഷ്യൽ ഇൻക്ലൂഷൻ തന്നെ അല്ലേ? അപ്പോൾ ഫോർത്ത് സ്റ്റേറ്റ്മെൻറ്റും കറക്റ്റാണ്. Not കറക്റ്റാണ് ചോദിച്ചത്. അപ്പോൾ ഫോർത്ത് സ്റ്റേറ്റ്മെൻറ്റ്സ് ഉള്ള ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്തേ പോയി. സോ ഇതിനകത്ത് ത്രീ ആണ് അപ്പോൾ ഉത്തരവായിട്ട് വരിക അല്ലേ? അതായത് സി സി ഇത് നിങ്ങൾ പലരും കൺഫ്യൂഷൻ അടിച്ച രണ്ട് പോയിന്റ് ഇതാണ്. പക്ഷേ കൺഫ്യൂഷൻ്റെ കാര്യം ഉണ്ടായിരുന്നോ? കോമൺ സെൻസ് യൂസ് ചെയ്ത് എലിമിനേറ്റ് ചെയ്തുണ്ടോ? ഇത്തരത്തിൽ നിങ്ങൾക്ക് ഒരു പത്ത് പതിനഞ്ച് മാർക്ക് എക്സാം ഹോളിൽ വളരെ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ എക്സാമിൽ പങ്കെടുക്കുകയാണ്. നമ്മുടെ ടിപ്പ് നമ്പർ വൺ ഇതാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും, പാട്ടും പാടി പ്രിലിംസ് പരീക്ഷ പാസ്സാകാൻ പറ്റും. എങ്കിൽ നമ്മൾ ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റിൻ്റെ ഫ്രീ ക്ലാസ്സസ് യൂട്യൂബിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ ക്ലാസ്സസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ക്ലാസ്സസ് ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സബ്ജക്റ്റുകൾ നമുക്ക് അരച്ച കലക്കിങ്ങ് പഠിക്കാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെയൊക്കെ നോട്ട്സ് നിങ്ങൾക്ക് ടെലിഗ്രാമിലേക്ക് കിട്ടുക. Because high court assistant exam ഉടനെ വരാൻ പോവാണ്. ഡിഗ്രി മെയിൻസിന് ആ ഒരു ഏകദേശം മുമ്പായിട്ട് വരും. അപ്പോൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയെങ്കിലേക്ക് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റാം. നമ്മൾ അഫോർഡബിൾ കോഴ്സസും നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. Degree level long time batch ഒരു വർഷം എൻ്റെ കൂടെ നിന്ന് നിങ്ങൾക്ക് കഷ്ടപ്പെട്ട് പഠിക്കാൻ റെഡിയാണെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, കെ എ എസ് പോലുള്ള പരീക്ഷകൾക്ക് ലോങ് ടൈം ബാച്ച് നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചേഴ്സിൽ എൽ എസ് ജി എസിൻ്റെയും എസ് ഐയുടെയും കേരള ബാങ്കിൻ്റെയും ഒക്കെ സ്പെഷ്യൽ ടോപ്പിക്സ് അല്ലെങ്കിൽ മെയിൻസിൻ്റെ ഫുൾ സിലബസ് കവർ ചെയ്യുന്നത് കോഴ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ, കമൻറ്റ് സെക്ഷനിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ കോമൺ സെൻസ് ആണെങ്കിൽ രണ്ടാമത്തെ ടൈം മാനേജ്മെൻ്റ് ആണ്. നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ ആണ് പി എസ് സി എക്സാം ഹോളിൽ ക്ലോക്ക് ഇല്ല, ക്ലോക്ക് ഇല്ല എന്നുള്ളത്. പല ആൾക്കാരുടെയും പേടി സ്വപ്നമോ അവരുടെ പ്രാർത്ഥന, പരീക്ഷ നടന്നില്ലെങ്കിൽ കുഴപ്പമില്ല, പരീക്ഷാ ഹാളിൽ ക്ലോക്ക് കാണണേ എന്നുള്ളതാണ്. പക്ഷേ എക്സ്പെക്ട് the worst. നിങ്ങൾ ഏറ്റവും മോശപ്പെട്ടൊരു സെനാരിയോ എക്സ്പെക്ട് ചെയ്ത് തന്നെ പോകുക, ക്ലോക്ക് ഇല്ല എന്ന് തന്നെ സങ്കല്പിച്ച് പോവുക. അപ്പോൾ ഗുണം എന്താണ്? നമ്മൾ ഓൾറെഡി അൺപ്രിപ്പയർഡ് ആയിരിക്കും. പക്ഷേ ബെല്ലടിക്കുമല്ലോ, ആ ബെല്ലുകൾ കൃത്യമായി ഫോക്കസ് ചെയ്യുക. അത് വെച്ചിട്ടൊരു ഏകദേശം ടൈം കാൽക്കുലേഷൻ നിങ്ങളുടെ മനസ്സിൽ നടത്തുക. സോ ടൈം മാനേജ്മെൻറ്റിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. ക്ലോക്ക് പ്രതീക്ഷിച്ച് നിങ്ങൾ പോകരുത്, ചിലപ്പം കാണില്ല. പക്ഷെ നിങ്ങൾക്ക് ബെല്ലിൻ്റെ യൂസ് ചെയ്യാം. ഇവിടെ നിങ്ങൾ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടുന്ന ഓർഡർ എക്സ്ട്രീംലി ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ മാത്തമാറ്റിക്സ് അത്ര വലിയ പുലിയല്ല എന്നുണ്ടെങ്കിൽ മാത്തമാറ്റിക്സിലെ ചോദ്യങ്ങൾ അപ്രോച്ച് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ, ആദ്യമേ നിങ്ങൾ മാത്സിനകത്ത് ഇരുപത് ചോദ്യങ്ങൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സമയം പോകും. സോ എൻ്റെ ഒരു അഡ്വൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തുടക്കത്തിൽ ജി കെ ചോദ്യങ്ങൾ ചെയ്യുക, ഇംഗ്ലീഷും മലയാളവും ചെയ്യുക, പിന്നെ റീസണിങ്ങിൻ്റെ പത്ത് ചോദ്യങ്ങൾ ചെയ്യുക, അവസാനം മാത്തമാറ്റിക്സ് ചെയ്യുക. എനിക്ക് വർക്കൗട്ടായ സ്ട്രാറ്റജി ഇതാണ്. ഇത് നിങ്ങൾക്ക് യൂ പരീക്ഷ നോക്കാവുന്നതാണ്. നിങ്ങളുടെ ഒരു സ്യൂട്ടബിലിറ്റി ലെവൽ അനുസരിച്ച് പരീക്ഷ നോക്കാവുന്നതാണ്. എനിക്ക് ടൈം മാനേജ്മെൻറ്റ് എഫക്റ്റീവായിട്ട് തോന്നിയൊരു സ്ട്രാറ്റജി ഇതാണ്. സോ മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ടൈം മാനേജ്മെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത് എനിക്ക് പറയാനുള്ള പോയിൻ്റാണ്, സ്കിപ്പ് അടിക്കേണ്ട ചോദ്യങ്ങൾ കണ്ടാൽ സ്കിപ്പ് അടിച്ചോണം. ഒരു ചോദ്യം കണ്ടു, ആ ചോദ്യം നമ്മൾ പഠിച്ചതാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നത് തെറ്റില്ല.
ഒട്ടും കേൾക്കാത്ത, ഒരു പിടിയില്ലാത്ത, എലിമിനേഷൻ ടെക്നിക്സ് ഒന്നും വർക്കൗട്ട് ആവാത്തൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്കിപ്പ് അടിക്കുക. Because ആ ചോദ്യം നിങ്ങളെ കുഴപ്പിക്കാനും നിങ്ങളെ സമയം നഷ്ടപ്പെടുത്താനും വേണ്ടി മാത്രം കൊണ്ടുവന്നിട്ടുള്ള ചോദ്യമാണ്. ഇത് പ്രധാനമായിട്ടും നമ്മൾ കാണുന്ന മാത്തമാറ്റിക്സിലാണ്. ചില ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിൽ വരും, ആൻസർ കിട്ടും കിട്ടുമെന്ന് തോന്നും, പക്ഷേ കിട്ടില്ല. അതിൻ്റെ പുറകെ പോയി നമ്മൾ സമയം കളയും. നമ്മൾ ഈഗോയാണ്, നമ്മൾ അതിൻ്റെ ആൻസർ കിട്ടിയേ പറ്റുള്ളൂ എന്നുള്ള ഈഗോയാണ്. അപ്പം സ്കിപ്പ് ചെയ്യേണ്ടുന്ന ചോദ്യങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾ ഈഗോ മാറ്റി വെച്ചിട്ട് അതിനെ ഓക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ആ ഒരു ചോദ്യം സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു പക്ഷേ താഴെയുള്ള അഞ്ച് ചോദ്യങ്ങൾ ശരിയാക്കാൻ പറ്റും. അതിനുള്ള സമയം നിങ്ങൾക്ക് കിട്ടും. അപ്പം അഞ്ച് മാർക്കായിരിക്കും നിങ്ങൾക്ക് അവിടെ കിട്ടേണ്ടത്. അപ്പം പല ഡിഫിക്കൽട്ട് ചോദ്യങ്ങളും പി എസ് സി ചോദിക്കുന്നുണ്ട്. ഇതുവരെ കേട്ടിട്ട് പോലും ഇല്ലാത്ത ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാൻ പറ്റണം. പക്ഷേ ഫിഫ്റ്റി ഫിഫ്റ്റി എങ്കിലും നമുക്ക് എന്താ പറയുക, ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്ന ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുക തന്നെ വേണം. ആ ഒരു റിസ്ക് നമ്മൾ എടുക്കണം. ഓക്കെ, ഇതാണ് മൂന്നാമത്തെ the most crucial part. നാലാമത്തെ കാര്യം നമുക്കറിയാം, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നാലാമത്തെ കാര്യം തന്നെയാണ് സ്ട്രെസ് മാനേജ്മെൻറ്റ്. നമ്മുടെ ചാനലിൽ സ്ട്രെസ് മാനേജ്മെൻറ്റിൻ്റെ പ്ലേലിസ്റ്റ് തന്നെ ഉണ്ട്, നിങ്ങൾക്കത് ചെക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. പ്രോപ്പറായിട്ട് സ്ട്രെസ് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ അതുവഴി മാത്രം നിങ്ങൾക്കൊരു അഞ്ചോ പത്തോ മാർക്ക് കിട്ടും. കാര്യം അറിയാവുന്ന കാര്യം പോലും നമ്മൾ തെറ്റിക്കുന്നത് സ്ട്രെസ്സ് കൂടി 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 കൂടിയാണ്. എക്സാം ഹോളിൽ കയറുന്നത് നമുക്ക് അറിയാവുന്നൊരു പോയിന്റ് വരുന്നു, ടെൻഷൻ അടിക്കുമ്പോൾ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റില്ല, നമ്മളത് തെറ്റിക്കും. സ്ട്രെസ് മാനേജ്മെൻറ്റ് ഏറ്റവും അടിപൊളി ടെക്നിക്ക് എന്ന് പറയുന്നത് ബ്രീത്തിങ് എക്സസൈസ് തന്നെയാണ്. നിങ്ങൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, കുറച്ച് സമയം ഹോൾഡ് ചെയ്യുക, പതുക്കെ പുറത്തേക്ക് വിടുക. ഒരു പത്ത് പ്രാവശ്യം നിങ്ങൾ ചെയ്യുക. എക്സാം ഹോളിൽ നിങ്ങൾ സ്ട്രെസ്ഫുൾ ആവുകയാണെന്ന് തോന്നുന്നെങ്കിൽ പത്ത് പ്രാവശ്യം നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ തലച്ചോർക്ക് നല്ല രീതിയിൽ കൂളാവും. അതുപോലെ തന്നെ പ്രധാനമാണ് എന്ത്, നിങ്ങളുടെ മെൻ്റൽ സ്റ്റേറ്റ്. നിങ്ങൾ പാനിക് ആവുകയാണെന്ന് തോന്നുമ്പോൾ വെള്ളമുണ്ടല്ലോ, വെള്ളം കുടിക്കാവുന്നതാണ്. മാത്രമല്ല ഒരു ഒരു പത്ത് സെക്കൻഡ് കണ്ണടച്ചിരിക്കാവുന്നതാണ്. സോ സ്ട്രെസ് മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാജിക്ക് സംഭവിക്കും. ഉദാഹരണം, ഈ ഒരു ചോദ്യം, ഈ നിങ്ങളുടെ ഇതിന് ഉത്തരം നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ കണ്ണൊക്കെ ഒന്ന് അടച്ച് വളരെ കൂളായിട്ടുള്ളൊരു മൈൻഡോട് കൂടി കുറച്ച് ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ എടുത്തിട്ട് വളരെ കൂളായിട്ട് ഈ ചോദ്യം ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കിയേ. ഇത് മറ്റൊരു പി എസ് സിയുടെ മുൻകാല വർഷ ചോദ്യമാണ്. കൊറിയോളിസ് ഫോഴ്സിൻ്റെ ക്യാരക്ടറിസ്റ്റിക് സ്വഭാവമല്ലാത്തതെന്ത്? നോട്ടാണ് ചോദിച്ചിട്ടുള്ളത്. നോട്ട് അല്ലേ, not a characteristics of Coriolis force. Force, Coriolis force എന്ത്? കൊറിയോളിസ് എന്താണെന്ന് പോലും ഫോഴ്സ് ആണെന്ന് അറിയാലോ, ഒരു സാധനം ഒരു ഫോഴ്സ് ആണെന്ന് അറിയാലോ. അപ്പോൾ ഇതിനകത്ത് അതിൻ്റെ ആൻസർ എന്ത് വരും? ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, കൊറിയോളിസ് ഫോഴ്സിൻ്റെ effect of a rotational movement of the earth. Coriolis force do not become effective on any object which is in motion. Coriolis force affect wind direction. Magnitude of Coriolis force is determined by wind speed. റൊട്ടേഷനും വിൻഡും wind സ്പീഡും ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ഒബ്ജക്റ്റ് മൂവ് ചെയ്യുമ്പം ആ ഒബ്ജക്റ്റിൻ്റെ ഫോഴ്സ് കാണാം. കൊറിയോളിസ് എന്നുള്ള സംഭവം വിട്ടേക്കാം, ഫോഴ്സ് എന്ന് മാത്രം എടുത്താലും മതി. ഒരു ഒരു സാധനം മൂവ് ചെയ്യുമ്പം അതിൽ ഫോഴ്സ് എക്സേർട്ട് ചെയ്യപ്പെടില്ലേ? കൊറിയോളിസ് ഫോഴ്സ് എന്നല്ല, ഏത് ഫോഴ്സും നിങ്ങൾ എടുക്കുക.
നിങ്ങൾക്കറിയാവുന്ന ഫോഴ്സുകൾ നയൻറ്റി നയൻ പോയിൻറ്റ് നയൻ പെർസെൻറ്റും അതിനകത്ത് വരില്ലേ? അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്തുവരുമെന്ന് കമൻറ്റ് സെക്ഷൻ രേഖപ്പെടുത്താം. Because നാളത്തെ പരീക്ഷ നമ്മൾ അടിച്ചെടുക്കണം. ഒരു എക്സ്ക്യൂസും ഇല്ല. കോമ്പറ്റീഷൻ പുഷ് ചെയ്യുന്ന ആൾക്കാരായിരിക്കണം നിങ്ങൾ. കോൺഫിഡൻ്റ് ആയിട്ട് നാളത്തെ എക്സാം ഹാളിൽ പോയി എക്സാം എഴുതുക. എക്സാം എഴുതിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം, നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഞങ്ങൾക്ക് ഷെയർ ചെയ്യാം. വീഡിയോ പറ്റിയുള്ള അഭിപ്രായം നിങ്ങൾക്ക് ഇപ്പോൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഇത്തരം പുതിയ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you, bye.